പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ പൂക്കോട്ടുംപാടം കോട്ടപ്പുഴയിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചു. നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകരാണ് തടയണ നിർമ്മാണം നടത്തിയത്. കോട്ടപ്പുഴയിൽ അമരമ്പലം പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ഉൾപ്പെട്ട വട്ടപ്പാടം കടവിലാണ് നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകർ ജനകീയ കൂട്ടായ്മയിൽ തടയണ നിർമ്മിച്ചത്. കുടിവെള്ളക്ഷാമത്തെ പ്രതിരോധിക്കുവാൻ എല്ലാ വർഷവും ക്ലബ്ബ് പ്രവർത്തകർ ഇവിടെ തടയണ നിർമ്മിക്കാറുണ്ട്. പുഴയിലെ ജലനിരപ്പിനനുസരിച്ചാണ് പ്രദേശത്തെ കിണർ ഉൾപ്പെടെയുള്ള കുടിവെള്ള സ്രോതസ്സുകളിൽ ജലനിരപ്പ് നിലനിർത്താറുള്ളത്. ഈ വർഷം വേനലിന്റെ ആദ്യത്തിൽ തന്നെ കോട്ടപ്പുഴയിൽ നീരൊഴുക്ക് കുറയുകയും പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ചണച്ചാക്കുകളും മറ്റും ഉപയോഗിച്ച് താൽക്കാലിക തടയണ നിർമ്മിക്കുവാൻ വായനശാല പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമായി പുഴയിൽ സ്ഥിരം തടയണ കെട്ടണമെന്നും നശിച്ചുകൊണ്ടിരിക്കുന്ന പുഴ സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും വായനശാല പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഭാരവാഹികളായ V K Anoop, P Shaji Nawaz, K Sunil Babu, K Babuttan, A Binesh, V Santhosh, V S Vinoj, T K Satheesh Babu, V P Shijin, K Nikhil, K Deepu, V P Hari, Ajay Krishna എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.